സെക്സും ക്രൈമും നിറഞ്ഞ കാരണവർ വധക്കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. പ്രതിയായ ഷെറിൻ പുറത്തു വരുമ്പോൾ കൂട്ടുപ്രതികളെ എല്ലാവരും മറന്നു എന്ന് വേണം കരുതാൻ. കേരളം ഒരിക്കലും മറക്കാനിടയില്ലാത്തതാണ് chengannur bhaskara karanavar വധക്കേസ്. ത്രില്ലർ സിനിമയുടെ കഥ കേൾക്കുന്ന രീതിയിലാണ് അന്ന് ഈ കേസിലെ വിവരങ്ങൾ പുറത്തു വന്നത്. സെക്സും പ്രണയവും കൊലപാതകവുമെല്ലാം നിറഞ്ഞ ഒരു ക്രൈം ത്രില്ലർ. 2009 നവംബർ 7-നാണ് കാരണവേഴ്സ് വില്ലയിലെ bhaskara karanavar കൊല്ലപ്പെട്ടത്. നാട്ടിലെ ധനാഢ്യ കുടുംബം, ഇട്ടുമൂടാൻ എന്ന് പറയും പോലെ സ്വത്തുവകകൾ, വീട്ടിലും കണക്കറ്റ് പണം. ഇതെല്ലാമായപ്പോൾ അരുംകൊല വെറും കവർച്ചാശ്രമം എന്ന നിലയിലേക്ക് വഴിതെറ്റുന്ന സ്ഥിതിയായി. കൊല നടക്കുമ്പോൾ വീട്ടിൽ ഷെറിൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. വീടിന് മുകൾ നിലയിലെ ജനാല വഴി മോഷ്ടാവ് എത്താൻ സാധ്യതയെന്ന് പറഞ്ഞ് വഴിതെറ്റിക്കാനായിരുന്നു ആദ്യ ശ്രമം. എന്നാൽ പോലീസ് ചോദ്യം ചെയ്യൽ മുറുക്കിയപ്പോൾ വിവരങ്ങൾ പുറത്തുവന്നു. ശാരീരിക വെല്ലുവിളി നേരിടുന്ന മകൻ ബിനു പീറ്ററിന്റെ ജീവിതം സുരക്ഷിതമാക്കാനാണ് നിർധന കുടുംബത്തിൽ നിന്നുള്ള ഷെറിനെ മരുമകളായി കാരണവർ കുടുംബത്തിലെത്തിച്ചത്. ഇതിനായി ഷെറിന്റെ സാമ്പത്തിക ബാധ്യതയെല്ലാം തീർത്തുകൊടുത്തു. അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഷെറിൻ മോഷണം നടത്തിയതോടെയാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. ഇതോടെ ഭർത്താവും കൈക്കുഞ്ഞുമായി ഷെറിന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ഈ സമയത്താണ് ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങൾ തുടങ്ങിയതും. അന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഓർക്കുട്ട് വഴി ഷെറിൻ കാമുകന്മാരുടെ എണ്ണം കൂട്ടി. കാരണവർ വില്ലയിൽ ഓർക്കുട്ട് കാമുകന്മാർ ഊഴം വെച്ചെത്തി. 2007-ൽ ഭാര്യ അന്നമ്മ മരിച്ച ശേഷം bhaskara karanavar നാട്ടിലേക്ക് മടങ്ങിയതോടെയാണ് ഷെറിന്റെ ബന്ധങ്ങൾ കുടുംബം അറിയാൻ തുടങ്ങിയത്. bhaskara karanavar എത്തിയതോടെ ആദ്യമൊന്ന് പതറിയെങ്കിലും ഷെറിൻ കാമുകന്മാരെ രഹസ്യമായി വീട്ടിലെത്തിച്ചിരുന്നു. ഒരു നാൾ പിടിക്കപ്പെട്ടതോടെ ഈ സന്ദർശനം കാരണവരുടെ മുന്നിലൂടെയായി. ഒരേ സമയം ഒന്നിലധികം പേരെ ഷെറിൻ സ്വീകരിച്ചു എന്നാണ് അന്ന് പുറത്തു വന്ന വിവരം. ഇതോടെയാണ് തന്റെ സ്വത്തിലെ ഷെറിന്റെ അവകാശം ഒഴിവാക്കി കാരണവർ പുതിയ വിൽപത്രം തയ്യാറാക്കിയത്. ഇതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ ഷെറിൻ പലരോടും പണം കടം വാങ്ങി. ഇത് തിരികെ കൊടുക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഓർക്കുട്ട് കാമുകനായ ബാസിത്ത് അലിയെ ഒപ്പം കൂട്ടി കാരണവരെ കൊല്ലാൻ പദ്ധതിയിട്ടത്. മറ്റ് രണ്ട് സുഹൃത്തുക്കളായ ഷാനു റഷീദ്, നിതിൻ എന്നിവരെ വിളിച്ചു വരുത്തിയായിരുന്നു ഷെറിന്റെ ശ്രമം. വീട്ടിലുണ്ടായിരുന്ന നായ്ക്കൾ കുരയ്ക്കാതിരിക്കാൻ അവയ്ക്ക് മയക്കുമരുന്ന് നൽകി. ഷെറിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചതോടെയാണ് ബാസിത്ത് അലിയിലേക്ക് എത്തിയത്. കാരണവരുടെ കിടപ്പുമുറിയിൽ നിന്ന് ബാസിത്തിന്റെ വിരലടയാളം ലഭിക്കുകയും ചെയ്തു. ഇതോടെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതികൾ എല്ലാം അറസ്റ്റിലായി. 89 ദിവസത്തിനിടെ കുറ്റപത്രം നൽകുകയും പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തു. 14 വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷമാണ് ഷെറിനെ മോചിപ്പിക്കാൻ മന്ത്രിസഭായോഗം ഇന്ന് തീരുമാനിച്ചത്. മറ്റ് കൂട്ടുപ്രതികൾ ഇപ്പോഴും ജയിലിലാണ്.